Smart phone ഉപയോഗിക്കുന്ന നമ്മളെല്ലാവരുടെയും പ്രധാനപ്പെട്ട തലവേദന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ബാറ്ററി തന്നെയാണ്. ബാറ്ററി ചാർജ് പെട്ടെന്ന് തീർന്നു പോകുന്നു എന്നുള്ളതാണ്. എന്നാൽ നമുക്കറിയാം, ഐഫോൺ ഉപയോഗിക്കുന്നവർ ഐഫോണിൽ തന്നെ അതിൻ്റെ ബാറ്ററി സെറ്റിങ്സിൽ ഇതുപോലെ നമുക്ക് ചെക്ക് ചെയ്ത് അതിൻ്റെ ബാറ്ററി ഹെൽത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഉദാഹരണത്തിന് നമ്മളൊരു സെക്കൻഡ് ഹാൻഡ് ഐഫോണാണ് വാങ്ങുന്നതെങ്കിൽ നമ്മൾ ആദ്യം ചെക്ക് ചെയ്യുക അതിൻ്റെ ബാറ്ററി ഹെൽത്താണ്. അത് അറുപത് ശതമാനമോ അമ്പത് ശതമാനമോ ഒക്കെ ആണെങ്കിൽ നമ്മൾ ഏതായാലും അങ്ങനെയുള്ളൊരു mobile, second hand mobile iPhone വാങ്ങാറില്ല. എന്നാൽ നമ്മൾ ഉപയോഗിക്കുന്നത് ആൻഡ്രോയിഡ് മൊബൈലാണെങ്കിലോ, ആൻഡ്രോയിഡ് മൊബൈലിൽ ഇങ്ങനെ ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എങ്ങനെയാണ് നമ്മുടെ ആൻഡ്രോയിഡ് മൊബൈലിൽ നമ്മുടെ മൊബൈലിൻ്റെ ബാറ്ററി ഹെൽത്ത് ചെക്ക് ചെയ്യുന്നതെന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ എഫ് ടി എം ക്രിയേഷൻ എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. ആൻഡ്രോയിഡ് മൊബൈലിൽ എല്ലാ മൊബൈലിലും ഈ ഒരു ഓപ്ഷൻ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാനിപ്പോൾ കാണിക്കുന്നത് സാംസങ്ങിൻ്റെ മൊബൈലാണ്. ഇവിടെ സാംസങ്ങിൻ്റെ തന്നെ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മെമ്പേഴ്സ് എന്നാണ് ഇതിൻ്റെ പേര്. ഇനി സാംസങ് മൊബൈൽ ഉപയോഗിക്കുന്നവർക്കും ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് കാണുന്നില്ല എങ്കിൽ നിങ്ങൾക്കിവിടെ സ്റ്റോർ എന്ന് കാണാൻ സാധിക്കും. ഇത് ഗാലക്സി സ്റ്റോറാണ്. ഈ ഗാലക്സി സ്റ്റോറിൻ്റെ അകത്ത് പ്ലേ സ്റ്റോർ പോലെ തന്നെ ഒരു സംഭവമാണ് ഗാലക്സിയുടെ, അതായത് സാംസങ്ങിൻ്റെ ഗാലക്സി സ്റ്റോറാണിത്. ഇതിൽ നിന്നും നിങ്ങൾക്ക് മെമ്പേഴ്സ് എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. ഈ ആപ്ലിക്കേഷൻ്റെ അകത്ത് നമുക്ക് നമ്മുടെ മൊബൈലിൻ്റെ ബാറ്ററി ചെക്ക് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട ഒരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ആ ഒരു മെമ്പേഴ്സ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ആദ്യമായിട്ട് നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോഴൊക്കെ ഇങ്ങനെ ഒരു പോപ്പപ്പ് വരും. ഇവിടെ ജസ്റ്റ് ഓക്കെ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്കിപ്പോൾ ഇങ്ങനെയായിരിക്കും കാണുക. ഇവിടെ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. നമ്മുടെ മൊബൈൽ സംബന്ധമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്കിതിലൂടെ കാണാൻ സാധിക്കും. ഇനി നമുക്ക് ഇവിടെ നോട്ടിഫിക്കേഷൻ്റെ ഒരു ബെല്ലിൻ്റെ ഒരു ഐക്കൺ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. അതിന് പുറമേ നമുക്കിവിടെ ബാറ്ററി ഹെൽത്ത് ആണല്ലോ ചെക്ക് ചെയ്യേണ്ടത്. ഇവിടെ നിങ്ങൾക്കൊരു മൂന്ന് ഓപ്ഷൻസുകൾ കാണാൻ സാധിക്കും. എഡിറ്റർ പിക്സ് എന്നും അതുപോലെ തന്നെ ന്യൂസ് ആൻഡ് ടിപ്സ് എന്നും ഡയഗ്നോസ്റ്റിക്സ് എന്ന് മൂന്നാമത്തെ ഒരു ഓപ്ഷൻ. ആ ഓപ്ഷനിലേക്ക് നിങ്ങളൊന്ന് ടാപ്പ് ചെയ്യുക. ഡയഗ്നോസ്റ്റിക്സ് എന്ന ഈ ഒരു ഓപ്ഷൻ അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മൂന്ന് ഓപ്ഷൻസുകൾ നിങ്ങൾ കാണാൻ സാധിക്കും. ഏറ്റവും മുകളിലുള്ള ഫോൺ ഡയഗ്നോസ്റ്റിക്സ് എന്ന ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ തിരഞ്ഞെടുക്കുക. അങ്ങനെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും ഇതിൻ്റെ ഇൻ്റർഫേസ് കാണുക. നിങ്ങൾ കുറച്ച് താഴേക്ക് വരിക. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ബാറ്ററി സ്റ്റാറ്റസ് എന്ന ഓപ്ഷൻ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഈ ഭാഗത്ത് ജസ്റ്റ് നിങ്ങളവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ ലൈഫ് ഗുഡ് എന്ന് കാണിക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒന്നുകൂടി ടെസ്റ്റ് ചെയ്യാം. ഇവിടെ ടെസ്റ്റ് അഗൈൻ എന്ന് കാണിക്കുന്നുണ്ട്. ജസ്റ്റ് ഞാൻ അവിടെ കൊടുക്കുകയാണ്.
അത് ടെസ്റ്റ് ചെയ്തിട്ടും ഇവിടെ ഗുഡ് എന്ന് കാണിക്കുന്നുണ്ട്. ഏറ്റവും മുകളിൽ നോർമൽ എന്നാണ് കാണിക്കുന്നത്. പല മൊബൈലിലും ചിലപ്പോൾ ബാഡ് എന്നായിരിക്കും, ചിലപ്പോൾ വെരി ഗുഡ് എന്നായിരിക്കും. അങ്ങനെ ഓരോ ടൈപ്പിലായിരിക്കും കാണിക്കുക. സാംസങ് മൊബൈലുകളിൽ ബാറ്ററി ഹെൽത്ത് ചെക്ക് ചെയ്യുന്നത് ഈ ഒരു ഓപ്ഷനിലൂടെയാണ്. ബാറ്ററി സ്റ്റാറ്റസ് എന്ന ഭാഗത്ത് എന്റെ മൊബൈലിൽ നോർമൽ എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ മൊബൈലിൽ ബാഡ് എന്നോ വെരി ബാഡ് എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങളുടെ മൊബൈലിന്റെ ബാറ്ററി ഹെൽത്തി ഗുഡ് അല്ല എന്നാണ് അതിന്റെ അർത്ഥം. അതായത് പെട്ടെന്ന് തന്നെ ആ ബാറ്ററി ചേഞ്ച് ആക്കേണ്ടി വരും, ചാർജ് കൂടുതൽ നിൽക്കില്ല. അതുകൊണ്ട് നിങ്ങളുടെ മൊബൈൽ ഈ രൂപത്തിൽ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.